ഹലോ ഗായ്സ്, എന്റെ പേര് അച്ചു. ബിഗ് ബോസിന്റെ റിവ്യൂ ആയിട്ട് വന്നേക്കാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത്. അപ്പൊ എന്താ വരാൻ പോകുന്നത്? നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നു ഹോട്ടൽ ടാസ്ക്. ഹോട്ടൽ ടാസ്കിൽ ആരാ ഗസ്റ്റ് ആയിട്ട് വരുന്നത്? ഷിയാസ് കരീം, റിയാസ്, ശോഭ, ഇത്രയും പേര് ഗസ്റ്റ് ആയിട്ട് വരാൻ പോവാ. അപ്പൊ കഴിഞ്ഞ കൊല്ലം റിയാസ് സലീം ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കൊല്ലം ഗസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് സീസണിൽ നിന്ന് ഷിയാസ് കരീമാണ് വരുന്നത്. ഫിഫ്ത്ത് സീസണിൽ നിന്ന് ശോഭയാണ് വരുന്നത്. അപ്പൊ മൂന്ന് പേരും അടിപൊളിയാകും. അപ്പൊ ഇവരെ കാണുമ്പോൾ വീട്ടുകാരുടെ എക്സ്പ്രഷനും കാര്യങ്ങളും അതൊക്കെ എന്തൊക്കെയായിരിക്കും? അപ്പൊ ഇവരെ കൊണ്ട് പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ലെന്ന് ബിഗ് ബോസിന് മനസ്സിലായി. കാരണം ഇവര് ആ ഹോട്ടൽ ടാസ്ക് കൊടുത്താലും അവിടെ കിടന്ന് ചുമ്മാ ഭക്ഷണത്തിന് വേണ്ടി അടി കൂടുന്നതല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടാവില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടായിരിക്കും പുറത്തുനിന്നുള്ള ചലഞ്ചേഴ്സ് കയറുന്നത്. അങ്ങനെ റിയാസൊക്കെ വന്ന് നല്ല രീതിയിൽ പെർഫോമൻസ് കഴിഞ്ഞ മാരാരുടെ സീസണൊക്കെ വന്നിട്ട് മാരാരെ മാത്രം റിയാസ് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിച്ചായിരുന്നു. അതിനകത്ത് അനങ്ങാണ്ടിരിക്കുന്നവരെ സേഫ് ഗെയിം കളിക്കുന്നവരൊന്നും പിടിച്ചില്ല. പക്ഷെ ഈ പ്രാവശ്യം സേഫ് ഗെയിം കളിക്കുന്നവരെയും ഇവരെയൊക്കെ മൊത്തത്തിലൊന്ന് പിടിച്ചു കുലുക്കി ഗെയിമിന്റെ ഒക്കെ ഒരു രീതിയിലോട്ട് കൊണ്ടുവരണമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ഇതായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്നും നമുക്ക് ഇവരുടെ തക്കാളി വഴക്കും അടുക്കള വഴക്കും കാര്യങ്ങളൊക്കെയാണല്ലോ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. പുതിയതായിട്ടൊരു പുതിയൊരു കണ്ടന്റ് എന്ന് പറയുമ്പോൾ അതൊക്കെ കണ്ടോണ്ടിരിക്കാൻ നമുക്കൊരു രസമുണ്ട്. അപ്പൊ അങ്ങനെ നാളെ നമുക്ക് ഹോട്ടൽ ടാസ്ക് തുടങ്ങുകയാണ്. അതിനകത്ത് നമ്മുടെ ചലഞ്ചേഴ്സ് ആയിട്ട് ഇത്രയും പേര് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നാളെ ടാസ്ക് വരുമ്പോഴത്തേനും ഇവരുടെ പെർഫോമൻസ് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുന്നാലും മറക്കരുത്. Okay, tata, bye bye.